മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അരിപ്പുറത്ത് മുഹമ്മദ് കുഞ്ഞിന്റെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങൾ വിട്ടു നൽകിയ ഭൂമിയിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ നൂറ്റി അൻപത്തി മൂന്നാം നമ്പർ അംഗനവാടിക്ക് പുതിയ കെട്ടിടം ഒരുങ്ങുന്നു. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു.
ഭരണിക്കാവ് മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അരിപ്പുറത്ത് മുഹമ്മദ് കുഞ്ഞിന്റെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങൾ വിട്ടു നൽകിയ ഭൂമിയിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ നൂറ്റി അൻപത്തി മൂന്നാം നമ്പർ അംഗൻവാടിക്ക് പുതിയ കെട്ടിടമൊരുങ്ങുന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ എം ഹാഷിറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇതിനായി അനുവദിച്ചിരുന്നു.
ഭരണിക്കാവ് പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ വളരെയേറെക്കാലമായി അംഗൻവാടിക്ക് സ്ഥലമില്ല എന്നുള്ള വാടക കെട്ടിടത്തിലാണ് അംഗൻവാടികൾ പ്രവർത്തിച്ചു അംഗൻവാടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് ഞങ്ങൾ കുടുംബാംഗങ്ങൾ കൂടി ആലോചിച്ച് വളരെയേറെക്കാലം ഭരണിക്കാവ് ആദ്യകാല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിരുന്ന എൻ്റെ പിതാവിൻ്റെ സ്മരണയ്ക്കായി ഞങ്ങൾ കുടുംബാംഗങ്ങൾ ആലോചിച്ചെടുത്ത തീരുമാനമാണ് അംഗൻവാടിക്കായി സ്ഥലം വിട്ടുകൊടുക്കുക എന്നുള്ളത്. ആ അംഗൻവാടിക്കായി സ്ഥലം വിട്ടുകൊടുക്കുകയും ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അതിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അതിൻ്റെ കെട്ടിട നിർമ്മാണത്തിന് അനുവദിക്കുകയും അങ്ങനെയാണ് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്.
കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ശിലാസ്ഥാപനം നിർവഹിച്ചു.
മുൻ ഭരണിക്കാവ് പഞ്ചഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന മുഹമ്മദ് കുഞ്ഞ് അവറുകളുടെ ഓർമ്മയ്ക്കായിട്ട് ഇപ്പോഴത്തെ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ഹാഷിർ സഖാവ്, പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഇവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ മൂന്ന് സെൻറ്റ് സ്ഥലം പഞ്ചായത്തിന് കൈമാറിക്കൊണ്ട് അവിടെ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെട്ടിടം നിർമ്മിക്കുകയാണ്, അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഈ ഇതിനു വേണ്ടി ഭൂമി നൽകുകയും അതിനുവേണ്ടി സഹകരിക്കുകയും ചെയ്ത കുടുംബാംഗങ്ങൾക്കും അദ്ദേഹത്തിനും എല്ലാമുള്ള നന്ദി ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നന്ദി അറിയിച്ചു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.